അയ്യപ്പ സേവാ സംഘം തട്ടിപ്പ് സംഘടനയാണോ?
ദുരന്തം
അഖില ഭാരത അയ്യപ്പ സേവാ സംഘം തട്ടിപ്പ് സംഘടനയാണോ? താങ്കൾ പറഞ്ഞാൽ പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാണോ? അഖില ഭാരത അയ്യപ്പ സേവാ സംഘം തട്ടിപ്പ്
എന്താ രാമേന്ദ്ര പ്രശ്നം?
നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പോട്ട് ബുക്കിംഗിൽ 15,000 എണ്ണം കുറച്ച് 20,000-ൽ നിന്ന് 5,000 ആക്കി എന്നല്ലാതെ ഈ നിലവിലെ മണ്ഡലകാലത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു പരിശോധന നടത്തിയെന്നല്ലാതെ ഒരു വിമർശനമോ ഒരു ചൂണ്ടിക്കാണിക്കലോ ഗവൺമെന്റിന് ഏതെങ്കിലും തരത്തിലുള്ള താക്കീത് നൽകി ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ മുതൽ മാധ്യമങ്ങൾ തെറ്റായിട്ടുള്ള വാർത്തയാണ് കൊടുക്കുന്നത്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ഇവിടെ ഏതെങ്കിലും തരത്തിൽ യാത്രാ സൗകര്യം, അതുപോലെ മറ്റ് ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ അവർക്ക് കുടിവെള്ള സൗകര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ശൗചാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവർക്ക് ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സൗകര്യം, അവർക്ക് വിരിവെക്കാനുള്ള സൗകര്യം, അവരുടെ ദർശന സൗകര്യം, ഇതിലൊന്നും ഒരു കുറവും ശബരിമലയിൽ വന്നിട്ടില്ല.
എനിക്ക് വിശ്വാസമില്ല. ഒരു 1000 രൂപ കൊടുത്തവനത് മാറ്റി പറയും.
സന്നിധാനത്ത് തന്നെ 1005 ശൗചാലയങ്ങളുണ്ട്. ശരംകുത്തി പാതയിൽ തന്നെ 164 ശൗചാലയങ്ങൾ സൗജന്യമായിട്ടുണ്ട്. 1005-ൽ 885 സൗജന്യമാണ്. പമ്പയിൽ നിന്ന് സന്നിധാനം വരെ പരമ്പരാഗത പാതയിൽ തന്നെ സ്വാമി അയ്യപ്പൻ റോട്ടിൽ 58 ബയോ ടോയ്ലറ്റ് യൂണിറ്റുകളുണ്ട്. അതുപോലെ ദർശനത്തിനായിട്ട് വരി നിൽക്കുന്ന ഭക്തർക്ക് ശരംകുത്തി മുതൽ വലിയ നടപ്പന്തൽ വരെ പൈപ്പിലൂടെ ചൂടുവെള്ളം കിട്ടുന്ന കഴിഞ്ഞ തവണ ആവിഷ്കരിച്ച പദ്ധതി, ബാരിക്കേഡുകൾക്കിടയിലൂടെ കിയോസ്കുകൾ വഴി കൊടുക്കുന്ന ചൂടുവെള്ളം അത് കൃത്യമായിട്ടുണ്ട്. പമ്പ മുതൽ സന്നിധാനം വരെ 56 ചുക്കുവെള്ള വിതരണ സൗകര്യങ്ങളുണ്ട്. അത്തരത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തി തന്നെയാണ് ദേവസ്വം ബോർഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ഓരോ മണിക്കൂറിലും ജൈവ മാലിന്യവും അജൈവ മാലിന്യവും സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയുണ്ട്. 450ഓളം വരുന്ന ശുചിത്വ തൊഴിലാളികളെ നേരിട്ട് തന്നെ നിയമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണയെല്ലാം അത് കരാർ കൊടുക്കുന്ന സാഹചര്യമായിരുന്നു. ഒന്നാം തീയതി തന്നെ നവംബർ 16-ന് തന്നെ 50 ലക്ഷം മുതൽ 65 ലക്ഷം വരെ അപ്പവും അരിവണയും സ്റ്റോക്ക് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
കാര്യമായിട്ടാണ് പറഞ്ഞത്, തമാശക്കാണ്.
അതുപോലെ തന്നെ 4 ജില്ലകളിലാണ് നിന്ന് വരുന്നവർക്കാണ് ഇൻഷുറൻസ് എങ്കിൽ കേരള എവിടെ നിന്ന് വരുന്ന ഭക്തന്മാർക്കും 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഉറപ്പുവരുത്തുന്ന പദ്ധതി നടപ്പാക്കി. ഏതെങ്കിലും ആംബുലൻസ് സൗകര്യം വേണമെങ്കിൽ അത് കേരളത്തിൽ അത് ഓടുവാൻ 30,000 രൂപ ദേവസ്വം ബോർഡ് കൊടുക്കും. കേരളത്തിന് പുറത്താണെങ്കിൽ അത് 1 ലക്ഷം രൂപ ദേവസ്വം ബോർഡ് കൊടുക്കും. അത്തരത്തിൽ മുഴുവൻ ഭക്തജനങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്തി.
ഇത് സത്യമായ കാര്യമാണോ അതോ?
അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടിമാറ്റി വന്യജീവി സാന്നിധ്യത്തിന് വേണ്ടി AI ക്യാമറകൾ നിരവധി സ്ഥാപിച്ചു. അതുപോലെ തന്നെ തീർത്ഥാടന പാതയിലെല്ലാം പുതിയ പുതിയ ടാപ്പുകൾ കൊണ്ടുവന്നു. അതുപോലെ അനധികൃത കച്ചവടത്തെ തടയാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള നടപടി സ്വീകരിച്ചു.
സത്യം എന്താണെന്ന് ആർക്കറിയാം.
ഞങ്ങളുടെ ഹൈക്കോടതി ലേഖകൻ PS Vimal ഉണ്ട് ടെലിഫോൺ ലൈനിൽ. വിമൽ, ശ്രീ KS Arunkumar പറയുന്നത് ഇന്ന് ഹൈക്കോടതി സർക്കാരിനെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ ഒരു തരത്തിൽ വിമർശിച്ചിട്ടില്ല, മറിച്ച് ചില മാറ്റങ്ങൾ വരുത്തണമെന്ന നിർദ്ദേശം നൽകുക മാത്രമാണ് ഉണ്ടായത്, മറിച്ചുള്ള വാർത്തകൾ തെറ്റാണ് എന്നാണ്. വിമൽ, എന്താണ് കേട്ടത്?
നിഷ, അങ്ങനെയല്ല. കാരണം വളരെ കൃത്യമായി തന്നെ ദേവസ്വം ബോർഡിന് ഒരു വിമർശനമുണ്ടായിരുന്നു. ഈ വിഷയം പരിഗണിച്ചപ്പോൾ തന്നെ ആദ്യം പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതുപോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പക്ഷേ അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ തിരക്ക്, ആ തിരക്ക് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷമാണ് ഇത്തരം ഒരു ചോദ്യം ചോദിച്ചത്. ടോയ്ലറ്റുകളുടെ എണ്ണം അപര്യാപ്തമാണെന്ന് കോടതി വളരെ കൃത്യമായി തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം 50 ലക്ഷത്തോളം ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്ന സ്ഥലമാണ്. അവിടെ നിലവിലുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ വളരെ തുച്ഛമാണ്. അതുകൊണ്ട് പറ്റാവുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഞാൻ എവിടെ നിന്നാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്നുള്ള ശ്രീ അരുൺകുമാറിന്റെ ചോദ്യത്തിന് ഉത്തരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ശബരിമലയിൽ എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരുന്ന നിരവധി പ്രവർത്തനങ്ങളുണ്ട്. അത് മുഴുവൻ ഇത്തവണ പൂർണ്ണമായിട്ടും പരാജയപ്പെടുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ബയോ ടോയ്ലറ്റുകൾ. ഇന്നാണ് ബയോ ടോയ്ലറ്റിന്റെ പണി തുടങ്ങിയിട്ടുള്ളത് പമ്പയിൽ. അവിടെ ത്രിവേണിയിൽ ആളുകൾ സ്വാമിമാർ പരസ്യമായി മലമൂത്ര വിസർജനം നടത്തേണ്ട ഗതികേടിലായിരുന്നു വൃശ്ചികമാസം 1-ാം തീയതി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പൊ നിങ്ങളുടേതായിട്ടുള്ള കുറവുകൾ, നിങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ്, നിങ്ങളുടെ ഭരണപരാജയം, ശബരിമലയോട് നിങ്ങൾക്കുള്ള വിവേചനപരമായിട്ടുള്ള നിലപാട്, ഇതൊക്കെ പൂർണ്ണമായും വ്യക്തമാവുന്നതാണ് ഇപ്പോൾ ശബരിമല അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസം എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് ഇതിനൊരു മനുഷ്യ ദുരന്തമാക്കി മാറ്റരുത്. നിങ്ങളുടെ ഈ പരാജയത്തിൽ കൂടെ സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ ഭയക്കുന്നത് വലിയ ഒരു മനുഷ്യ ദുരന്തത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ശുചിമുറികൾ വൃത്തിയാക്കാൻ, ഒന്ന് ആളെണ്ണത്തിനനുസരിച്ച് ശുചിമുറിയില്ല, ഉള്ളത് തന്നെ വൃത്തിയാക്കാൻ കഴിഞ്ഞില്ല, ക്യൂ കോംപ്ലക്സിൽ പോലും വെള്ളം കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എത്രയോ മുമ്പേ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു അരുൺകുമാർ. അതിപ്പോ ഈ ജനം വരുമ്പോഴല്ലോ, ഈ ജനം വരുമെന്നുള്ളത് എപ്പോഴേ അറിയാവുന്നതാണ്. വൃശ്ചികം ഒന്നിന് നട തുറന്നാൽ ഈ തിരക്കുണ്ടാവുമെന്ന്. അടിസ്ഥാന ആവശ്യങ്ങൾ, മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റി കൊടുക്കാൻ ദേവസ്വം ബോർഡിന് കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്?
ഹൈക്കോടതിയുടെ സർവൈലൻസിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. പുതുതായിട്ട് ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുവാദം വേണം. കാരണം പണ്ട് സ്റ്റാറ്റ്യൂട്ടിന്റെ ഒരു പിൻബലത്തിലോ നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ പിൻബലത്തിൽ അല്ലെങ്കിൽ പോലും ഒന്ന് രണ്ട് കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുന്നത് ഹൈക്കോടതിയാണ്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര ഫോഴ്സ് എന്ന് പറഞ്ഞു വരുന്നത് NDRFും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സുമാണ് അല്ലേ?
800 പോലീസുകാരെ വർദ്ധിപ്പിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം.
അവരുടെ റോൾ എന്താണ് ഇവിടെ?
ഇവിടെ ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തിരക്ക് വന്നാൽ പല സെക്ടറുകളായിട്ട് തിരിച്ച് ആ സെക്ടറുകളിൽ അവരെ നിയന്ത്രിക്കുകയും അവർക്ക് അവിടെ അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്തുന്ന അടക്കമുള്ള നടപടികളാണ്.
ശരി, സമ്മതിച്ചു.
ഞാൻ മനസ്സിലാക്കുന്നത് NDRF അവിടെ വരുന്നത് അവിടെ എന്തെങ്കിലും ദുരന്തമുണ്ടായാൽ ആ സമയത്ത് ഇടപെടാനാണ്. RAF അവിടെ വരുന്നത് ക്രമാതീതമായി തിരക്ക് വർദ്ധിച്ചാൽ ആ സമയത്ത് ഇടപെടാനാണ് അല്ലേ? ഇത് രണ്ടും സെക്കൻഡറി ആയിട്ട് നിൽക്കുന്ന രണ്ട് ഫോഴ്സസ് ആണ്. പ്രാഥമികമായ ഉത്തരവാദിത്വം കേരള പോലീസിനാണ്. പിന്നെ ഞാൻ നേരത്തെ ഉന്നയിച്ച ശുചിമുറിയും കുടിവെള്ളവും ഒന്നും കൊടുക്കുന്നത് NDRFന്റെയോ RAFന്റെയോ ഉത്തരവാദിത്തമല്ല.
അല്ല അല്ല അല്ലല്ല, തെറ്റാണ്.
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
അവർ വരുന്നത് ഒരു ദുരന്തം ഉണ്ടായാൽ ഇടപെടാനല്ല.
ഇതൊക്കെ പോലീസിന്റെ തന്നെയാ. പോലീസ് പോലീസിന്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നുണ്ട്.
ക്യൂ നിയന്ത്രിക്കൽ NDRFന്റെ ഉത്തരവാദിത്തമല്ലല്ലോ ശ്രീ അരുൺകുമാർ.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒറ്റ മിനിറ്റ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അവിടെ നിൽക്കട്ടെ, ബാക്കി വരുന്ന കേന്ദ്ര സേന കൃത്യമായി ഇത്തരത്തിലുള്ള തിരക്കുകളൊക്കെ നിയന്ത്രിക്കാറുണ്ട്. അപ്പൊ ഇതില്ലെങ്കിലും 2250 പോലീസുകാരെ ഒരേ സമയത്തുള്ളൂ.
എത്ര പേരുണ്ട് ഈ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ?
പക്ഷെ ഇത് ഈ തവണ 3100 ആണ്. ഇവിടെ
എത്ര കമ്പനിയാണ്?
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ഈ കണക്ക് വെച്ച് നോക്കുമ്പോ
വരുന്ന ഭക്തർക്ക് ശുചിമുറിയും കുടിവെള്ളവും കൊടുക്കാത്തത് ദേവസ്വം ബോർഡിന്റെ വീഴ്ചയല്ലേ എന്നുള്ളതാണ്.
അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. 90,000 പേർ ഒരു ദിവസം വന്നാൽ അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. 1 ലക്ഷത്തിലധികം വരുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം അതും തരണം ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമായപ്പോഴേക്കും ആ പ്രശ്നം പരിഹരിച്ചു.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
പല മാധ്യമങ്ങളും ചോദിച്ചല്ലോ, കുട്ടികളോടടക്കം ബിസ്ക്കറ്റ് കിട്ടിയോ ചായ കിട്ടിയോ എന്നൊക്കെ ചോദിച്ചു.
ഇല്ല ശ്രീ അരുൺകുമാർ, ടോയ്ലറ്റ് വൃത്തിയാക്കാൻ ജീവനക്കാർ പോലും ഇല്ലായിരുന്നു എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ സമ്മതിക്കുന്നു.
അപ്പൊ ബിസ്ക്കറ്റ് അവിടെ കൊടുക്കില്ല. പക്ഷെ 450ഓളം പുതുതായി തന്നെ ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്.
കുടിവെള്ളം പോലും കിട്ടാതെ കൊച്ചു കുഞ്ഞുങ്ങളടക്കം തളർന്നിരിക്കുന്ന വിഷ്വൽസും അവരുടെ വാക്കുകളും നമ്മൾ കേട്ടതല്ലേ?
അതൊക്കെ കൃത്യമായി ഹൈക്കോടതി, ഒറ്റ മിനിറ്റ്,
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ ശബരിമലയെ തകർക്കും അതാണ് ഇതാണെന്ന് പറഞ്ഞ് നുണ പ്രചരിപ്പിച്ചവരുടെ കൃത്യമായി മറുപടി കൊടുത്തുകൊണ്ട് ലോകത്താകമാനമുള്ള ഭക്തജനങ്ങൾ ശബരിമലയിലേക്ക് വരുന്നത് ഈ ഗവൺമെന്റിനെയും ദേവസ്വം ബോർഡിനെയും വിശ്വാസമുണ്ട്. അവിടെ വന്നാൽ കഴിഞ്ഞ വർഷത്തെ കൂട്ട് കൃത്യമായിട്ടുള്ള സൗകര്യം ഉറപ്പുവരുത്തും എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ട്
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അവിടെ കൃത്യമായിട്ട് ശുചിവെള്ള സൗകര്യങ്ങളുണ്ട്, മറ്റു സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എണ്ണം കൂടുതൽ വരുമ്പോഴുള്ള ഒരു പ്രശ്നം, ഒരേ സമയത്ത് തന്നെ പ്രാഥമിക ആവശ്യത്തിന് ആളുകൾ ചെല്ലുമ്പോൾ ഒരു പ്രശ്നം, അത് എവിടെയായാലും ഉണ്ട്.
കൃത്യമായി അവിടെ തന്നെയുണ്ട്. പക്ഷെ മൂക്ക് പൊത്താതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, പരിസരത്തേക്ക് അടുക്കാൻ പറ്റുമല്ല, ടോയ്ലറ്റ് ഉണ്ടായാൽ പോരാ, വെള്ളവും കൂടി വേണമെന്ന് ശ്രീ അരുൺകുമാറിനോട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതൊക്കെ നിങ്ങളുടെ സങ്കല്പ.
പിന്നെ നാണക്കെടുത്തി.
രണ്ടാം ദിവസം തന്നെ നിങ്ങൾ ഈ 10ഉം 15 ദിവസം കഴിഞ്ഞ് എടുക്കേണ്ട CD ഇപ്പോഴും എടുക്കണ്ട. 17-ാം തീയതിയാണ് മണ്ഡലകാലം തുടങ്ങിയത്. 18, 19 ഇന്ന് രണ്ടാം ദിവസം. നിങ്ങളതൊരു 10-25 ദിവസം കഴിയുമ്പോൾ അടിക്ക്. 2 ദിവസം കൊണ്ട് തന്നെ ഇതൊക്കെ നിറഞ്ഞു പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ 20-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വാർത്ത ഉണ്ടാവില്ല. അവിടെ ഒരു കുറവുമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ദേവസ്വം ബോർഡിന് ഗവൺമെന്റിന് കഴിയും.
അല്ല, 2 ദിവസം കൊണ്ട് നിറഞ്ഞതല്ല, പണ്ടേ നിറഞ്ഞു കിടന്നത് വൃത്തിയാക്കിയില്ല. അതാണ് കഴിഞ്ഞ സീസണിൽ നിറഞ്ഞതാണ്, വൃത്തിയാക്കിയില്ല. അതാണ് ശ്രീ
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ഇന്നലെ മുതൽ ഇദ്ദേഹം ഇങ്ങനെ ഒളിഞ്ഞു നിന്നിട്ട് അമ്പ ചെയ്യാണ്. ശബരിമല പോയിട്ടുണ്ടോ പോയിട്ടുണ്ടോ, വിശ്വാസമുണ്ടോ വിശ്വാസമുണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് മാത്രം ടെൻഡർ തന്നിരിക്കുന്ന കാര്യമാണോ? നിങ്ങൾ ചോദിക്കുക, ശബരിമലയുടെ ഏത് കാര്യവും ഞാൻ പറയാം. ഞങ്ങൾ പോയിട്ടുണ്ട്, ഇനിയും പോവുകയും ചെയ്യും. അതൊന്നും ഒരു തരത്തിലുള്ള വിശ്വാസത്തെ തടയുന്ന പാർട്ടിയല്ല ഞങ്ങളുടെ പാർട്ടി.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അരുൺകുമാർ അയ്യപ്പ ഭക്തനാണെന്ന് അറിഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പരസ്യമായിട്ട് അദ്ദേഹത്തിന്റെ വിശ്വാസം പ്രകടിപ്പിച്ചല്ലോ. എന്തായാലും അദ്ദേഹത്തിന് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വിലക്കൊന്നും വരാതിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നുള്ളൂ, അയ്യപ്പനോട് പ്രാർത്ഥിക്കുന്നുള്ളൂ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം നടത്തി എന്നൊക്കെ അദ്ദേഹം അവകാശം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ പൊതുസമൂഹത്തിൽ മുഴുവൻ എല്ലാവർക്കും അറിയാം, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, ഏറ്റവും അവസാന ദിവസങ്ങൾ നടക്കേണ്ട ഒരു കാര്യവും നടന്നിട്ടില്ല. അങ്ങനെ നടന്നിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.
അയ്യപ്പ സംഗമം നടത്തി സൗകര്യങ്ങൾ കൂട്ടിയത് കൊണ്ട് ഈ പിന്നെ അയ്യപ്പ ഭക്തരുടെ എണ്ണം കൂടുതലായി.
പക്ഷെ ശ്രീ സന്ദീപ് വാര്യർ, ഞങ്ങൾ മനസ്സിലാക്കിയത് കുടിവെള്ളം കിട്ടാതെ തീർത്ഥാടകർ തളർന്നു വീണുവെന്നാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ് അരുൺകുമാർ പറയുന്നത്.
അരുണിന്റെ വിശദീകരണം കേട്ടല്ലോ. അരുൺ പറഞ്ഞ എന്താ, ഈ ഇടതുപക്ഷ സർക്കാർ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി എന്ന് അറിഞ്ഞതുകൊണ്ട് അയ്യപ്പ ഭക്തർ കൂടുതലായിട്ട് വന്നു. ഇതിലും വലിയ തമാശ എന്താ, ഈ ആന്ധ്രയിലും കർണാടകയിലും തെലങ്കാനയിലും ഒക്കെ അയ്യപ്പ ഭക്തർ പിണറായി വിജയൻ ഭരിച്ചത് കൊണ്ട് കേരളത്തിൽ അയ്യപ്പ ഭക്തർക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ടായി. എന്നാൽ ഇത്തവണ അങ്ങ് മാലയിട്ട് കളയാം, 41 ദിവസം വ്രതം എടുത്ത് കളയാം, അങ്ങ് പോയി കളയാം, അവിടെ CPM ഭരിക്കുകയാണല്ലോ, ശബരിമലയെ അങ്ങ് ഭരിച്ച് പുഷ്പിക്കുകയാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ആളുകളുടെ എണ്ണം കൂടിയാണോ?
ഇവിടെ ഇപ്പൊ കോൺഗ്രസിന്റെ നേതാവിനും BJPയുടെ നേതാവിനും ഒരേ സ്വരത്തിൽ ഉള്ള ഒറ്റ വിഷമമുള്ളൂ, ഒരു മനുഷ്യ ദുരന്തം ഉണ്ടായില്ല, മനുഷ്യ ദുരന്തം ഉണ്ടായില്ല. കാരണം നമുക്കറിയാലോ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ വാക്ക്, ആ പ്രളയവും ആ വെള്ളപ്പൊക്കവും അതുപോലെ സുവർണ ഈ ദുരന്തം ഉണ്ടാകാത്തതിന് അത് കയ്യിൽ വെച്ചാൽ മതി, കയ്യിൽ വെച്ചാൽ മതി.
അല്ല, അരുൺ അയ്യപ്പ സേവാ സംഘം തട്ടിപ്പ് സംഘടനയാണോ? അരുൺ അങ്ങനെ പറയാ, അഖില ഭാരത അയ്യപ്പ സേവാ സംഘം തട്ടിപ്പ് സംഘടനയാണോ? താങ്കൾ പറഞ്ഞാൽ താങ്കൾ പറഞ്ഞാൽ പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാണോ? അഖില ഭാരത അയ്യപ്പ സേവാ സംഘം തട്ടിപ്പ് സംഘടനയാണോ?
അല്ല, ഞാൻ പറയാം, നിങ്ങൾ വരത്തൊന്നും വേണ്ട, വരത്തൊന്നും വേണ്ട, പറഞ്ഞിട്ടേ പോകൂ.
ഒരാൾ ദയവായി സന്ദീപ്, അതേ മറുപടി.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
കഴിഞ്ഞ തവണ നന്നായി നടപ്പാക്കിയെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ക്രെഡിറ്റ് മന്ത്രി VN വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും ഏറ്റെടുത്തിരുന്നു.
വൈകുന്നേരമായപ്പോഴേക്കും അത് പരിഹരിച്ചു കഴിഞ്ഞു.
ഇപ്പോൾ ആദ്യ ദിവസങ്ങളിൽ ഈ തരത്തിൽ ഭക്തർ മാലയഴിച്ച് മടങ്ങേണ്ടി വന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ആരാണ് ഏൽക്കുക?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അല്ല, ഹൈക്കോടതി പറഞ്ഞാൽ നിൽക്കട്ടെ.
ഡിജിറ്റൽ ബുക്കിംഗിലും ചെയ്തവർ അവരുടെ ഡേറ്റ് നോക്കാതെ വന്ന സാഹചര്യം, ഇത് നമ്മളുടെ ഒരു അസാധാരണമായിട്ടുള്ള സാഹചര്യം.
എന്റെ ചോദ്യം, വ്രതമെടുത്ത് മാലയിട്ട് വന്ന ഭക്തർക്ക് ദർശനം കിട്ടാതെ കണ്ണീരോടെ മടങ്ങിപ്പോകേണ്ടി വരുമ്പോൾ ആ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ആരാണ് ഏൽക്കുക?
ഒറ്റ മിനിറ്റ്.
വാസവൻ മന്ത്രിയും മുൻ പ്രസിഡന്റും ഏൽക്കുമോ?
ഡേറ്റ് തെറ്റിച്ച് വന്ന, അതായത് സ്പോട്ട് ബുക്കിംഗിന് ഡേറ്റ് കിട്ടിയിട്ട് വളരെ നേരത്തെ വന്ന ഭക്തന്മാർ അവർ വീണ്ടും വരേണ്ടി വരും, അതത്രേ ഉള്ളൂ. തെറ്റിച്ച് വരുന്നത് നിയമവിരുദ്ധമാണ്. കാരണം അവർക്ക് കൃത്യമായിട്ടുള്ള ഡേറ്റും ടൈമും കൊടുത്തിട്ടുണ്ട്. ഇത് ഉത്തരവാദിത്തം മാറ്റിയെടുക്കുന്നതല്ല, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, കൃത്യമായിട്ട് അവർക്ക് സൗകര്യം ഒരുക്കുക, ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങാനുള്ള സൗകര്യം ഒരുക്കുക, അതുപോലെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രം എന്ന രൂപത്തിൽ ശബരിമലയെ ഉയർത്താൻ 6 പതിറ്റാണ്ട്
അടിസ്ഥാന സൗകര്യം ഒരുക്കിയില്ല, ശുചിമുറിയില്ല, കുടിവെള്ളമില്ല, പമ്പ മലിനം.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല.